എല്ലാം തമാശ ഇവിടെ എല്ലാം തമാശ, എല്ലാം തമാശ ഇവിടെ എല്ലാം തമാശ. നിസ്കാരം നടക്കുന്നുണ്ട് ഉള്ളിൽ തമാശ, നോമ്പും നോറ്റ് ക്ഷീണിക്കുന്നുണ്ടതിലും തമാശ. ഹജ്ജും ഉംറ ചെയ്യാൻ പോയിട്ടവിടെയും തമാശ, ഈമാനില്ല കാട്ടിക്കൂട്ടലെല്ലാം തമാശ. എല്ലാം തമാശ ഇവിടെ എല്ലാം തമാശ. ചിലർക്കെല്ലാം തമാശ, ചിലർക്കെല്ലാം തമാശ. എല്ലാം തമാശ ഇവിടെ എല്ലാം തമാശ. ഉള്ളത് ഉള്ളത് പോലെ പറയുന്നോന് പിടച്ചോനാണ്, ഉരുണ്ട് കളിച്ച് ദീന് വളക്കുന്നോന് മഹാനുമാണ്. ഉള്ളത് ഉള്ളത് പോലെ പറയുന്നോന് പിടച്ചോനാണ്, ഉരുണ്ട് കളിച്ച് ദീന് വളക്കുന്നോന് മഹാനുമാണ്. സത്യം മറച്ചു വെച്ചിട്ടാകെ ഇരുട്ടിൽ ടോർച്ചടിച്ച് വെളിച്ചം തേടും മുസാഫിർ തന്നെ മേലെ കേറി ഭരിച്ച് മറ്റുള്ളോന്റെ ഇറച്ചിയും വാരി വലിച്ചിട്ടൊന്ന് തടിച്ച് മഹത്തരമായ സ്വർഗമെനിക്കുണ്ടെന്നും ഉള്ളിലുറച്ച് കാട്ടിക്കൂട്ടും തമാശ ഇതല്ല മോനെ തമാശ, കാട്ടിക്കൂട്ടും തമാശ ഇതല്ല മോനെ തമാശ. എല്ലാം കഴിഞ്ഞ് നാഥൻ പിടിക്കും നേരം ശരിക്കും തമാശ, എല്ലാം കഴിഞ്ഞ് നാഥൻ പിടിക്കും നേരം ശരിക്കും തമാശ. എല്ലാം തമാശ ഇവിടെ എല്ലാം തമാശ. ചിലർക്കെല്ലാം തമാശ, ചിലർക്കെല്ലാം തമാശ. എല്ലാം തമാശ ഇവിടെ എല്ലാം തമാശ. ഹക്കും ബാത്തിലും കൂട്ടിക്കുഴച്ചിട്ടിപ്പോൾ സാമ്പാറാണ്, ആളും ബലവും കൂടാൻ അവിടെ വിരുന്നിനു കറിയുമിതാണ്. ഹക്കും ബാത്തിലും കൂട്ടിക്കുഴച്ചിട്ടിപ്പോൾ സാമ്പാറാണ്, ആളും ബലവും കൂടാൻ അവിടെ വിരുന്നിന് കറിയുമിതാണ്.
റബ്ബിനെ പറയും നേരം നാഥൻ നരകത്തിൻ്റെ ആളാണ്. ഭയമായി മാത്രം പറഞ്ഞു പേടി പകരും രീതികളാണ്. സ്നേഹം പകരാനോടി നടക്കും ആരിഫ് ഒറ്റക്കാണ്. സ്നേഹം പകരാനോടി നടക്കും ആരിഫ് ഒറ്റക്കാണ്. മാതികും ആശിഖുമെന്ന് പറഞ്ഞിട്ടിവിടെ ഇഷ്ടിനെ തപ്പുകയാണ്. കാട്ടിക്കൂട്ടും തമാശ ഇതല്ല മോനെ തമാശ. കാട്ടിക്കൂട്ടും തമാശ ഇതല്ല മോനെ തമാശ. എല്ലാം കഴിഞ്ഞ് നാഥൻ പിടിക്കും നേരം ശരിക്കും തമാശ. എല്ലാം കഴിഞ്ഞ് നാഥൻ പിടിക്കും നേരം ശരിക്കും തമാശ. എല്ലാം തമാശ ഇവിടെ എല്ലാം തമാശ. എല്ലാം തമാശ ഇവിടെ എല്ലാം തമാശ. നിസ്കാരം നടക്കുന്നുണ്ട് ഉള്ളിൽ തമാശ. നോമ്പും നോറ്റ് ക്ഷീണിക്കുന്നുണ്ടതിലും തമാശ. ഹജ്ജും ഉംറ ചെയ്യാൻ പോയിട്ടവിടെയും തമാശ. ഈമാനില്ല കാട്ടിക്കൂട്ടലെല്ലാം തമാശ. എല്ലാം തമാശ ഇവിടെ എല്ലാം തമാശ. ചിലർക്കെല്ലാം തമാശ, ചിലർക്കെല്ലാം തമാശ. എല്ലാം തമാശ ഇവിടെ എല്ലാം തമാശ.